ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ Day to Day വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് കാണാൻ പോകുന്നത് അപ്രതീക്ഷിത കാഴ്ചയാണ്. നമ്മൾ ഒരുപാട് നാളിനൊക്കെ പണ്ടുള്ളവർക്കൊക്കെ അറിയാം, ഈ പറങ്ങാവിലും മാവിലും ഒക്കെ ഈ ആട്ടുംപുഴു, ആട്ടുംപുഴു എന്നാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്നത്. ആട്ടുംപുഴുവിൻ്റെ ഒരു കൂട്ടമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇപ്പം ഞാൻ ഈ വണ്ടിയായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവെക്കാൻ നേരമാണ് ഞാൻ ഈ കാഴ്ച കാണുന്നത്. അപ്പം നിങ്ങളിലേക്ക് ഇത് എത്തിക്കുക എന്നുള്ളതാണ്. അന്നേരം നമുക്കിതൊന്ന് കണ്ടാലോ? വാ.
തൂത്തുവാരി എടുത്ത് പോകും.
ഇത് നമ്മുടെ വീട്ടിലെ ഒരു പാരിജാതം എന്ന് പറയുന്ന മരമാണ്. നല്ല പൂ പിടിക്കുന്ന നല്ല മണമുള്ള പാരിജാത മരമാണ്. അതിനകത്താണ് ഈ ആട്ടുംപുഴു ഇത്രയും കൂട്ടത്തോടെ വന്നിരിക്കുന്നത്. ഇത് എങ്ങനെ വന്നു എന്നറിയത്തില്ല. പെട്ടെന്ന് ഈ മരത്തിൻ്റെ ഒരു കളർ വ്യത്യാസം കണ്ടുകൊണ്ടാണ് നോക്കിയത്. ഓ, അപാര സീന. നമുക്ക് കാണുമ്പോൾ തന്നെ ദേഹം പെരുകും, അതേപോലെ ഇരിക്കുന്നേ. പിന്നെ ഇരിക്കുന്ന ഒരു നല്ല ഭംഗിയിലിങ്ങനെ ഇരിക്കുന്നു. കാണുമ്പോൾ തന്നെ ശരീരം നമുക്ക് പെരുകും, തല വരെ പെരുകുന്ന രീതിയിലാണ് പെട്ടെന്ന് കാണുമ്പോൾ നമുക്കിത് ഫീൽ ചെയ്യുന്നത്. ഇത് എവിടെയോ വിരിഞ്ഞിറങ്ങിയതാണ്, ഇതിൻ്റെ മുകളിൽ നിന്ന് എവിടെയോ വിരിഞ്ഞിറങ്ങിയതാ. ഇതെങ്ങനെ ഇവിടെ എത്തിയെന്ന് കണ്ടിട്ടില്ല. ഇതെങ്ങനെ പോകുന്നു എന്നൊന്ന് നിരീക്ഷിക്കട്ടെ. പറ്റുമെങ്കിൽ നമുക്കതും കൂടെ വീഡിയോയിൽ നമുക്ക് പകർത്താം.
പട്ടുനൂൽപ്പുഴു എഫക്റ്റ്.
നമ്മളിതിനെ നിരീക്ഷിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷേ വീട്ടിൽ കൊച്ചു കുട്ടികളൊക്കെ ഉള്ളതിനാൽ എല്ലാവരും കൂടെ പറഞ്ഞ് അതിനെ അങ്ങനെ വെച്ചേക്കുന്നത് ശരിയല്ല, രാത്രി സന്ധ്യ ആകുമ്പോഴത്തേക്ക് അതിനെ ഇതിനെ ഇവിടുന്ന് ചുട്ട് കളയണമെന്ന് പറഞ്ഞു. അതെന്താണെന്ന് വെച്ചാൽ ആട്ടുംപുഴു ആയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും വിപത്താണ്. എങ്ങാണം തുണിയിലെഴഞ്ഞ് കയറിയാലോ, അല്ലെങ്കിൽ കുട്ടികളെങ്ങാണം മരത്തിൻ്റെ ചോട്ടിൽ നിന്ന് കളിക്കുമ്പോൾ അവരുടെ ദേഹത്തൊക്കെ വീണാലോ എന്നും വെച്ച് നമുക്കിതിനെ കരിച്ച് കളയണം.
കണ്ടക്കൂടെ ദേഹം പെരുകുന്നു.
അല്ലെങ്കിൽ ഇത് നമുക്ക് പ്രശ്നമാണ്. അതുകൊണ്ടാണ് നമ്മളിതിനെ കരിച്ച് കളയാൻ തീരുമാനിച്ചത്. അല്ലെങ്കിൽ ഒരു ജീവിയാണ്, അതിനെ കൊല്ലുന്നതിൽ നമുക്ക് അത്ര അസുഖകരമല്ല.
അയ്യോ, എന്തുമാത്രം ഉണ്ടെന്റെ ദൈവമേ.
അതുകൊണ്ടാണ്. അതുകൊണ്ട് സന്ധ്യയായപ്പോൾ എന്നാൽ ഒരു പന്തം എടുത്ത് അതിനെ കത്തിച്ച് കളഞ്ഞില്ലെങ്കിൽ പ്രശ്നമാണ്. ഉറുമ്പ്, അതേപോലെ തന്നെ കടന്തൽ, ആട്ടുംപുഴുവൊക്കെ നമ്മൾ ഇതേപോലെ തീ കത്തിച്ച് അതിനെ കരിച്ച് കളഞ്ഞില്ലെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ് നമുക്കുണ്ടാകുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൊരു വിഷമമുണ്ടെങ്കിലും ഞാനിതൊരു വേറിട്ട കാഴ്ചയായതുകൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. പലർക്കും ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടായി കാണും. Okay, bye bye.
ആണ്ട് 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 ഇവിടെ ഉണ്ട്. ആണ്ട് ആണ്ട് ഉണ്ട് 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 ഇവിടെ ആണ്ടെന്ന്.
ഉണ്ട് ഉണ്ട്, ആ പോട്ടെ.
ആട്ടംപോയി ഉണ്ടായിരുന്നോ ഇത്? ഏ, ആട്ടംപോയി ഉണ്ടോ?
ഉണ്ടായിരുന്നു, കൊന്നല്ല അതിനാണ്ട് കിടക്കുന്നുണ്ട്.
ആണ്ട് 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 ഇവിടെ ഉണ്ട്. ആണ്ട് ആണ്ട് ഉണ്ട് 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 ഇവിടെ.